Retti.
Hi, hello, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദശരയാണ്, ഓഗസ്റ്റ് രണ്ടാണ്. ഞാൻ Maharashtra യിലാണ്, ബീഡിലാണ്. ദശര കാണാൻ പോവാണ്. ഏഴ് മണിക്കാണ് രാവണനെ കത്തിക്കണ പരിപാടി. ദശര നമ്മുടെ കേരളത്തിൽ ഇമാതിരി പരിപാടി ഇല്ല. നോർത്ത് ഇന്ത്യ സൈഡിലാണ് ഏറ്റവും കൂടുതൽ ദശര ഉള്ളത്. ഇപ്പം നമുക്ക് ദശര കാണാനുള്ള പരിപാടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗണ്ഡേശ്വരി ക്ഷേത്രം, അതാണ് നമ്മളിപ്പോൾ പോകാൻ പോണ ക്ഷേത്രം കേട്ടോ നമ്മളെ. അപ്പോൾ ഗണ്ഡേശ്വരി ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോവാണ്. ഇവിടെ നിന്ന് പോവാണ് ഇപ്പോൾ. ഇപ്പം നമ്മുടെ ബാക്ക് വ്യൂ കാണിച്ചു തരാം കേട്ടോ. വലിയൊരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോണേ. ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ട്. നമുക്ക് ഓട്ടോറിക്ഷ പിടിക്കണം. ഓട്ടോറിക്ഷ പിടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ മൊത്തത്തിൽ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. പോയിക്കൊണ്ടിരിക്കുകയാണ് ഗണ്ഡേശ്വരി ക്ഷേത്രം കേട്ടോ. ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ടുണ്ട്. അതിൽ ഫുള്ള് മൊത്തം ഇതാണ്. മൊത്തത്തിൽ ഇപ്പം നമ്മൾ പോവാണ്. ദശര ആഘോഷം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഗണ്ഡേശ്വരി ക്ഷേത്രമാണ്. ഈ മൊത്തത്തിൽ ഓട്ടോറിക്ഷ ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഓക്കെ, അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഗണ്ഡേശ്വരി ക്ഷേത്രം വൺ കിലോമീറ്റർ വൺ കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക് പോകാനായിട്ട്. ക്ഷേത്രത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോറിക്ഷയാണ് ഇതില്, സവാരിയാണ്. നമ്മൾ ഒറ്റയ്ക്ക് എടുത്ത ഓട്ടോറിക്ഷ അല്ല, ഇത് എല്ലാവരും കൂടി ഒരുമിച്ച് പോണ യാത്രയാണല്ലോ. ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയൊരു കുടുസ് വഴിക്കൂടെയൊക്കെയാണ് പോണത്. അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോണത് കേട്ടോ. അയ്യോ, നമ്മളിറങ്ങി കേട്ടോ ഓട്ടോറിക്ഷയിൽ. ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് ഗണ്ഡേശ്വരി ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ഒരു രക്ഷയില്ല. ഒരു മലയുടെ മണ്ടയിലാണെന്ന് തോന്നുന്നു, അറിയില്ല. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ മലയാളിയായിട്ട്, വേറെ ആരുമില്ല. ബാക്കിയൊക്കെ ഹിന്ദിക്കാരാണ് കേട്ടോ. ബാക്ക് വ്യൂ കാണിച്ചു തരാം കേട്ടോ.
ഫുൾ ക്രൗഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ക്രൗഡാണ്. ഭയങ്കര വ്യത്യാസമായൊരു, ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ ഞാൻ DHASHARA കണ്ടായിരുന്നു കേട്ടോ. DHASHARA ഇപ്പോൾ Maharashtra യിൽ ആദ്യമായിട്ടാണ് ഞാൻ DHASHARA കാണാൻ പോണത്. ഒരു രക്ഷയില്ല. DHASHARA എന്തായാലും നമുക്ക് കാണാം, പൊളിക്കാം. ഒരു ഏഴ് മണിയാകുമ്പോൾ എങ്ങാണ്ടാണ് ദശരയുടെ കത്തിക്കലെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. കൂടെ നമ്മുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അവന്മാരെ കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം എവിടെയാണാവോ അറിയില്ല അറിയില്ല കേട്ടോ. അടിപൊളി സാധനം കേട്ടോ. ഗാന്ധിജിയുടെ പ്രതിമയാണ് കേട്ടോ. ഒരു ഒരു രക്ഷയില്ല. ഇവിടെ ഭയങ്കര ഭയങ്കര സെറ്റാണ് ഇവിടെ. സാഡേ സാത് ബജേ സാത് ബജേക്ക് പോവാലോ. ആ സെറ്റ്. ഏഴ് മണിക്കാണ് രാവണനെ കത്തിക്കെന്ന് പറയണത് കേട്ടോ. ഏഴ് മണിയാകുമ്പോൾ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. മൊത്തം നല്ല വ്യൂ പോയിന്റാണ്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ് മൊത്തം. ഇവിടെ അതിൻ്റെ ബാക്കിൽ ചക്രങ്ങൾ ഇത് കണ്ടോ, നമ്മുടെ എക്സിബിഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ബാക്കിൽ. അവിടേക്ക് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. പിന്നെ ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട് കേട്ടോ. ആദ്യമായിട്ടാണ് Maharashtra യിലെ ഒരു ഇതിൽ ഞാൻ കാണിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയാകുമ്പോൾ നല്ല ക്രൗഡായിരിക്കും കേട്ടോ ഇവിടെ. ഇപ്പോൾ നല്ല പകലാണ്, ഫുൾ ക്രൗഡായിരിക്കും ഇവിടെ മൊത്തം. കണ്ടോ, ഇവിടെ മൊത്തം ജനങ്ങളായിരിക്കും രാത്രിയാകുമ്പോൾ കേട്ടോ. ഒരു രക്ഷയില്ല, ഫുൾ ക്രൗഡാണ്. ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ വലുപ്പം തോന്നിക്കണല്ലോ, പക്ഷേ വലിയ രാവണനാണ് കേട്ടോ. കണ്ടോ, വലിയ രാവണനാണ് ഇത്. രാത്രി ഏഴ് മണിയാകുമ്പോൾ കത്തിക്കും രാവണനെ. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാവരും എന്നെ നോക്കാണ് കേട്ടോ. ലാംഗ്വേജ് വ്യത്യാസമുണ്ടല്ലോ, മലയാളമാണ് പറയണത്. അപ്പോൾ എല്ലാവരും എന്നെ നോക്കാണ്, ഇവരെന്താ പറയണേ എന്നാണ് എല്ലാവരും നോക്കണേ കേട്ടോ. ഞാൻ രാവണനെ കത്തിക്കണോടത്ത് ഇവിടെ തന്നെ ഉണ്ടാവും. നമുക്കിനി ജസ്റ്റ് ഒന്ന് കറങ്ങണം, ഇവിടെ കറങ്ങിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കാൻ. എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുകയാണ്, എന്താണ് ഇവൻ പറഞ്ഞിട്ട് പോണത്, വ്ലോഗ് ചെയ്യാണോ എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ക്ലാരിറ്റി ഇത്തിരി കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇവിടെ ഫുള്ള് ഫുഡിൻ്റെ സ്ട്രീറ്റ് ആട്ടോ. ഇവിടെ ഇവിടെ മൊത്തം ഫുഡാണ്. ഇവിടെ തുടങ്ങി ഇവിടെ മധുരപലഹാരങ്ങളാണ് തോന്നണം ഏറ്റവും കൂടുതൽ. പാവ് ബജി, മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ ഏറ്റവും കൂടുതൽ. കണ്ടോ, ഒരു രക്ഷയില്ല, വലിയ ക്രൗഡ് ക്രൗഡാണ് ഇവിടെ full. Hi hi
Bye कर, बाय बाय कर.
happy Dussehra. ആ ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും നമ്മളെ കടയിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചോണ്ടിരിക്കുക. ഇവിടെ ഫുള്ള് കടയാണ്, ബാക്കിൽ കാണുന്നതൊക്കെ കടയാട്ടോ. ഈ ബാക്കിൽ സൈഡിലൊക്കെ കാണുന്നതൊക്കെ കടയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, എല്ലാവരും നമ്മളെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഒരു കാര്യമില്ലാത്ത ഒന്നും അറിയില്ല. എല്ലാവരും വിളിക്കുമ്പോ കഴിക്കാം, ഫുഡൊക്കെ കഴിക്കാന്ന് പറഞ്ഞൊക്കെ വിളിച്ചോണ്ടിരിക്കണം എല്ലാവരും കേട്ടോ.
ഇവിടെ ഫുള്ള് ക്രൗഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഭയങ്കര ക്രൗഡാണ്, ഇവിടെ മൊത്തം ഭയങ്കര ക്രൗഡാണ്. ഇവിടെ ഭയങ്കര തിരക്കാ. രാത്രി ആയി കഴിയുമ്പോൾ നല്ല തിരക്കാവും. എന്താന്നൊരു ഐഡിയ ഇല്ല. നമ്മുടെ ഓരോ സംഭവങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, വിജയുടെ പരിപാടിക്ക് കുറേ പേര് മരിച്ചു. ക്രൗഡാണ്, നമ്മൾ സൂക്ഷിക്കാത്തതിന്റെ പ്രശ്നം. അപ്പൊ നമ്മൾ ഏകദേശം ശ്രദ്ധിച്ച് എല്ലാവരും നടക്കുക, അതാണ് ഏറ്റവും നല്ലത്.
हाँ, बुलेट चलेगा। जाना और देखना और देखने की तमन्ना है तो चला खड़े एक दूसरे का शकल मत देखो। पहुंचो हॉल के अंदर, चालू हो गया।
അത് മരണക്കിണറാണ്, മരണക്കിണർ.
टिकट पन्नास कर दिया, संडे वाला पन्नास।
ഇവിടെ ഒന്നും കേൾക്കാൻ പറ്റില്ല, മരണക്കിണർ അത്. പിന്നെ കൊട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് അവിടെ കാണാനായിട്ട്, നല്ല വൈബാട്ടോ അവിടെ.
चला लवकर चला। हाँ, सौ वाला।
ഒരു രക്ഷയില്ല കേട്ടോ, നല്ല തിരക്കാ, ഒന്നും കേൾക്കാനും പറ്റില്ല.
तीन मिनट के बाद में खेल चालू और शुरू हो जाएगा।
ഭയങ്കര സൗണ്ടാണ് ഇവിടെ, സൗണ്ട് ക്വാളിറ്റിയാണ് ഇവിടെ, ഫുള്ള് സീനാട്ടോ.
हाँ, चलो लवकर जाना है और देखना है तो टिकट यहाँ लो। लड़की छोकरी जाएगी अंदर और गाड़ी को बनाएगी बंदर। जाना जल्दी चला, जल्दी चला, जल्दी। टिकट पचास।
ഒന്നും കേൾക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര സൗണ്ട് ഇവിടെ, ഭയങ്കര ക്രൗഡാണ് ഇവിടെ, മൊത്തം ക്രൗഡാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
नंतर कोणता कार्यक्रम करायचा? चालू आहे.
ഭയങ്കര നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. ക്രൗഡ് എന്ന് പറഞ്ഞാൽ നല്ല ക്രൗഡാണ്, ഒരു രക്ഷയില്ല, ഒന്നും കേൾക്കാൻ പറ്റില്ല ഇവിടെ.
रोडा वाटला ठीक आहे.
ബാക്കിലൊക്കെ കേട്ടോ, അടിപൊളിയാട്ടോ വ്യൂ ഒക്കെ, പൊളിയാട്ടോ.
दलाल कंपनीचे मालक पण चांगल्याने बरोबर भेटून घ्या.
ഒന്നുമില്ല, ഒരു ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
कोणची ताई कुठे आहे, कोणते भाऊ कुठे आहे, कोणतं लहान बाळ कुठे आहे, रविवार आहे का?
ആ റൈഡാണ് ഭയങ്കര സീനാട്ടോ.
राईट आहे.
ആ റൈഡ് ഒരു രക്ഷയില്ല, കറങ്ങി കറങ്ങി തന്നെ പോ.
पन्नालाल हे बघा लहान लेकरू कोणची ताई येते फुलाची भेंडी लावलेली, गजरा कोणी लावलेली आहे, कान लावा. ताई लावले का? राईट आहे. पन्नालाल जास्त चिंता नाही येणार, लवकर होऊन जाईल. पन्नालाल यात्रामध्ये जाईन सर्व भेटला. हा घरजवळ धुले राजा पन्नालाल एवढे पब्लिक.
चला जोकर मास्टर बजाओ तैयार, रेडी स्टार्ट.
നല്ല തിരക്കുണ്ട് അവിടെ. കുറെ പാട്ടുകളും സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒന്നും കേൾക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നൊന്നും വീഡിയോയിലൊന്നും ഉണ്ടാവൂല മിക്കവാറും. കുഴപ്പമില്ല. നാട്ടിൽ കാണുന്ന പോലത്തെ എല്ലാ സാധനവും ഇവിടെ ഇല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ഇവിടെ വറവ് സാധനങ്ങളാട്ടോ ഏറ്റവും കൂടുതൽ മൊത്തം. ഞാൻ ചാടി ഞാൻ ഒരു മലയുടെ മേളിൽ കയറിയിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് കാണാൻ നോക്കി കണ്ടോ, എല്ലാം കാണാൻ പറ്റും ഇവിടെ മൊത്തം കണ്ടോ. ഞാൻ വേഗം ഒരു മലയുടെ മേളിൽ കയറിയിരുന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ ഇവിടെ രാവണ കത്തിക്കണ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മലയുടെ മേളിൽ കയറി ഇരിക്കുകയാണ് കണ്ടോ. ഇവിടെ ഫുള്ള് മല, മലയുടെ മേളിലാണ് ഞാൻ ഉള്ളത് കണ്ടോ. ഒരു രക്ഷയില്ല. അങ്ങോട്ട് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒടുക്കത്തെ ക്രൗഡ് അവിടെ, ഒരു രക്ഷയില്ല, നല്ല തിരക്ക് കണ്ടോ. അവിടെയൊക്കെ നല്ല തിരക്ക്, നല്ല ക്രൗഡാണ് അവിടെയൊക്കെ, ഒരു രക്ഷയില്ല, ഫുൾ ക്രൗഡാണ്, ഒരു രക്ഷയില്ല, നല്ല നിറച്ചുന്ന ആൾക്കാരവിടെ കണ്ടോ. അവിടെ നമ്മൾ അവിടെ നിന്നാട്ടോ വന്നേ. അവിടെ നിന്ന് വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ബസ്സിൻ്റെ സൈഡിൽ കൂടെ വന്നിട്ട് ഇതിലേ കയറി പിന്നെ ദേ ഇങ്ങനെ അങ്ങോട്ട് കയറി. അവിടെ മൊത്തം നമ്മളിപ്പോൾ കറങ്ങിയായിരുന്നു, മൊത്തം കറങ്ങി തിരിഞ്ഞ് പിന്നെ ദേ ഇവിടെ ഇങ്ങനെ വന്ന് ഇവിടെ മലയുടെ മണ്ടയിൽ മണ്ടയിൽ ഒരു ടാങ്കൊക്കെ ഉണ്ട് കണ്ടോ, വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്. ഇവിടെ കയറി ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. കുറച്ചു നേരം കഴിയുമ്പോഴാണ് കത്തിക്കണത്, എപ്പോഴാണെന്ന് അറിയില്ല. നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ. ബാക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ ഭയങ്കര വ്യൂ ആണ്, ഒന്നും കാണാൻ പറ്റില്ല. രാത്രി ആയതുകൊണ്ട് കുറവാണ്.
भाविक भक्तांचं हार्दिक हार्दिक स्वागत. परिसरात जमलेल्या सर्व भाविक भक्तांचं बोला बोला. चव्हाण तिथं सांगते त्यांच्या ह्याच्यातून.
असं घेऊन आपण समजेतो ना.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവണനെ കത്തിച്ചു, പരിപാടിയൊക്കെ കഴിഞ്ഞ്. ഇത്രേ ഉള്ളൂ ഇവിടുത്തെ പരിപാടി. ഇതാണ് DHASHARA, ഇത്രേ ഉള്ളൂ കണ്ടോ. ഫുൾ ക്രൗഡാണ്, ഒരു വണ്ടി ഓട്ടോറിക്ഷ ഒന്നും ഇല്ല കേട്ടോ, മൊത്തം ക്രൗഡാണ് അവിടെ. എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ക്രൗഡാണ്, ഓട്ടോറിക്ഷ ഒന്നും ഇല്ല, നടന്നു പോവാണ്. വണ്ടികളൊക്കെ അവിടെ ഇടിയോടെ ഇടി, തല്ലിൻ്റെ തല്ല്, ബഹളം, ഒച്ച ബഹളം കാര്യങ്ങളൊക്കെയാണ് അവിടെ, ഒരു രക്ഷയില്ല. ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ വീട്ടിലേക്ക്, റൂമിലേക്ക്. പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കണം, ഫുഡ് എന്തെങ്കിലും കഴിക്കണം, വിശക്കുണ്ട്. ഇവിടെ വണ്ടി കിട്ടാൻ ഭയങ്കര പാടാ. വണ്ടി ഉണ്ട്, പക്ഷെ എല്ലാവരും നടക്കണ്ട. അപ്പൊ നമ്മളും അവരോടൊപ്പം ഇങ്ങനെ നടന്ന് നടന്ന് പോകുകയാണ് കൂട്ടുകാർ. ചിക്കു ചിക്കു. അയ്യോ, അങ്ങനെ റൂമെത്താറായി കേട്ടോ. ഒരു രണ്ട് കിലോമീറ്ററോളം നടന്ന് റൂമെത്താറായി. ഒരു ജ്യൂസ് മേടിച്ച് ചിക്കുവിൻ്റെ. ഇന്നത്തെ എൻ്റെ ഫുഡ് ജ്യൂസാണ്, വേറെ ഫുഡൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ happy Dussehra, bye, good night.